ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ചൂടുകാലത്ത് അതുപോലെ തന്നെ ഇഫ്താറിൻ്റെ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. ക്ഷീണവും ദാഹമൊക്കെ മാറാൻ പറ്റിയ ഒരു കിടിലൻ രുചിയോടുകൂടിയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. കൂടുതലായിട്ടൊന്നും നമ്മളിതിലേക്ക് ചേർത്തിട്ടില്ല കേട്ടോ. ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ്. വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറുപഴമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല പഴുത്ത ചെറുപഴം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് 2 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഴം തന്നെ നല്ല മധുരമുള്ളതാണ്, അപ്പോൾ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്ര മാത്രമേ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ 1/4 കപ്പ് പാലും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. നിങ്ങളുടെ കയ്യിൽ കാഷ്യൂനട്ട് അല്ലെങ്കിൽ ഈത്തപ്പഴം അതൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിത് വളരെ സിമ്പിളായിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഏകദേശം 1 ലിറ്റർ പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിൻ്റെ ശേഷം ബാക്കിയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് തന്നെ ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് മിക്സ് ആക്കി എടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ബാക്കിയുള്ള പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര തന്നെ കട്ടിയിൽ പാല് വേണ്ട വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് 2 ഗ്ലാസ് പാലാണെങ്കിൽ 1 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കട്ടോ. അങ്ങനെ വേണമെങ്കിൽ തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തണ്ണിമത്തനാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് വെച്ചെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് തണ്ണിമത്തൻ ചെറുതായി മുറിച്ചിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറുതായി മുറിച്ചത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആപ്പിൾ, നേന്ത്രപ്പഴം അതൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചവ്വരിയാണ്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് കുതിർത്തി വേവിച്ചെടുത്തതാണ് കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു, അതാണ് ഇതുപോലെ അങ്ങനെ കട്ട പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഈ ചവ്വരിയൊക്കെ ഈ ഒരു ഡ്രിങ്കിൽ ചേർത്ത് കൊടുക്കുമ്പോൾ കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
ഈ ഒരു ഡ്രിങ്കിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കയാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പിസ്തൻ്റെ അല്ലെങ്കിൽ വാനിലൻ്റെ എന്തിൻ്റെയൊക്കെ എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ വേണമെങ്കിൽ. അപ്പോൾ ഞാൻ ഏലക്കയല്ലേ ഇപ്പോൾ സ്വാഭാവികം എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുക, അപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കസകസാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് മുന്നേ ഒരു ടേബിൾ സ്പൂണ് കസകസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നല്ലപോലെ കുതിർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. സാധാരണ രീതിയിൽ നമ്മളിപ്പോൾ ഡ്രിങ്ക് ആണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്ത് വെള്ളം തയ്യാറാക്കുകയാണെങ്കിലും അതിലൊക്കെ ഇപ്പോൾ കസകസ് നമ്മൾ ഇടാറുണ്ട്.
കസകസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. പാല് നല്ലപോലെ തണുപ്പുണ്ടായിരിക്കണം, അപ്പോഴാണ് ഇത് നമ്മൾ കുടിക്കുന്ന ആ ഒരു സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഡ്രിങ്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് ഒരുപാട് കട്ടിയിൽ തയ്യാറാക്കിയെടുക്കരുത്, കുറച്ച് ലൂസിൽ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കുടിക്കാൻ പറ്റുന്ന രീതിയിൽ ആക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ വേറൊരു ബൗളിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് തണ്ണിമത്തനും അതുപോലെ തന്നെ മുന്തിരിയൊക്കെ ജസ്റ്റ് നമ്മളൊന്ന് വെറുതെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ചെറുപഴം പാലൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഉപകാരപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.